ഇടയ്ക്കൊക്കെ ഒരു പണി കിട്ടണത് നല്ലതാണ് കേട്ടോ. പണിയെന്ന് പറഞ്ഞാൽ ചെറിയ പണിയാണ്, വലിയ പണിയൊന്നുമല്ല. പക്ഷേങ്കിൽ ഞാനൊരു ദിവസമെങ്കിലും ഒന്ന് വെറുതെ ഇരിക്കാമല്ലോ എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ കിട്ടുന്ന ഓരോ പണികളാണിത്. ഇത് എൻ്റെ ഡ്രസ്സല്ല, ആക്ച്വലി ഫ്രണ്ടിൻ്റെതാണ്. അവളൊന്ന് അയൺ ചെയ്തപ്പോൾ നൈസായിട്ട് അതിൻ്റെ കൈ ഒന്ന് ഉരുകിപ്പോയി. അപ്പോൾ അതൊന്ന് റിപ്പയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് തന്നതാണ് എൻ്റെ അടുത്ത്. ഈ ഡ്രസ്സ് ഞാൻ ചെയ്ത് കൊടുത്ത കാരണം തന്നെ ഇതിൻ്റെ ബാക്കി മെറ്റീരിയൽ എൻ്റെ അടുത്ത് ഉണ്ടാവുമെന്ന് ആൾക്ക് ഉറപ്പായിരുന്നു, എനിക്കും ഉറപ്പായിരുന്നു കേട്ടോ. കാരണം ഞാൻ ബാക്കി വരുന്ന മെറ്റീരിയലിൻ്റെ പീസസ് ഒന്നും കളയാറില്ല, അങ്ങനെ എടുത്ത് വെക്കും, പെരുകിക്കോട്ടെ. അങ്ങനെ തപ്പിപ്പിടിച്ച് കരിമ്പച്ച കളറിലുള്ള ഈ മെറ്റീരിയൽ എനിക്ക് കിട്ടി. ഏതെങ്കിലും ഒരു കരിമ്പച്ച ആയാൽ പോരാട്ടോ, അത് വിചിത്ര സിൽക്കാണ്. അപ്പോൾ സെയിം തന്നെ വേണം, അല്ലെങ്കിൽ ഒരു മിസ്മാച്ച് ആവും. അങ്ങനെ കയ്യിൻ്റെ പണിയൊക്കെ ചെയ്ത് കഴിഞ്ഞു. പക്ഷേങ്കിൽ ഇവിടെ ഒരു പ്രശ്നം വരുന്നത്, ആദ്യം ചെയ്ത കയ്യിൻ്റെ അടിഭാഗത്ത് കുറച്ച് ഷുഗർ ബീഡ്സിൻ്റെ വർക്ക് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ചെയ്യില്ല എന്ന് ആളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവൾ ചെയ്തുകൊണ്ട് മറ്റേ കൈ എടുത്ത് മാറ്റിയ കൈ ഉണ്ടല്ലോ, അത് കൂട്ടത്തിൽ വെക്കാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെയൊക്കെ സെറ്റാക്കിയിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.